നമ്മളെല്ലാവരും സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറവിടങ്ങളെ പറ്റി. വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ പാരമ്പര്യം, സഭയുടെ പ്രബോധനങ്ങൾ. ഇത്തരത്തിൽ വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുക എന്ന ലക്ഷ്യം തന്നെയാണ് നൂറുമേനിക്കുള്ളത്. ഇങ്ങനെ തലമുറകൾ തോറും വിശ്വാസം കൈമാറുന്ന ഒരു കുടുംബമാണ് ഗ്രാൻഡ് ഫിനാലയിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. മോളെ ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ഏഞ്ചൽ മേരി തോമസ്. ഞാൻ എട്ടിലാണ് പഠിക്കുന്നത്.
ഞാൻ ഡോക്ടർ സിജു തോമസ് ജോൺ, ഒഫ്താൽമോളജിസ്റ്റാണ്. changanacherry ജനറൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിലെൻ്റെ പേരൻസ് ഉണ്ട്, പിന്നെ എൻ്റെ ജീവിത പങ്കാളി, എനിക്ക് നാല് കുഞ്ഞുങ്ങളുണ്ട്.
അപ്പൊ ഇത്ര വലിയൊരു കുടുംബമാണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ ഈ മത്സരത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
ഞാനും ഏഞ്ചലും എൻ്റെ മദറുമായിരുന്നു.
അപ്പൊ മൂന്ന് തലമുറകൾ, അമ്മ, മകൻ, കൊച്ചുമകൾ, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം ഈ തലമുറകൾ തോറും ഇത് ആരാണ് കൂടുതൽ ഇൻസ്പിറേഷൻ കൊടുക്കുന്നത് ഈ ഒരു വചനം പഠിക്കാനൊക്കെ ആയിട്ട്?
എൻ്റെ മദർ തന്നെയാണ് എപ്പോഴും വചനം പഠിക്കാനും അത് അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ഞങ്ങളെപ്പോഴും അമ്മ ഉപദേശിക്കാറുണ്ട്. പിന്നെ മോൾക്കാണെങ്കിലും വചനം കൂടുതൽ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ട്. പഠനത്തിൻ്റെ തിരക്കിലും നന്നായി വചനം പഠിക്കുന്നുണ്ട്. ഞാനും സമയം കിട്ടുമ്പോഴൊക്കെ വചനം വായിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഈ വചനം പഠിക്കുന്നത് എങ്ങനെയാണ്? രണ്ട് ഷഫിളായി പോകുന്നുണ്ട്. എങ്ങനെയാണ് പഠനവും ഈ വചനം പഠിക്കലും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
ആ, വചനം പഠിക്കുമ്പോൾ നമുക്ക് പഠനത്തിന് സഹായിക്കും. പഠന പഠനത്തിന് ഒരിക്കലും തടസ്സമായിട്ടില്ല അത്. ഇപ്പോൾ ഞാനിപ്പം വചനം പഠിക്കുന്നതുകൊണ്ട് എനിക്ക് ടെസ്റ്റിന് മാർക്കൊന്നും കുറഞ്ഞിട്ടില്ല. എനിക്ക് എപ്പോഴും നല്ല മാർക്ക് തന്നെ.
അപ്പൊ കൂട്ടുകാരികളെയും വചനം പഠിപ്പിക്കാനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണോ ഏഞ്ചൽ?
ആ ആ noorumeni പരീക്ഷ വരുമ്പോൾ ഞാൻ അവരെ വചനമൊക്കെ പഠിപ്പിക്കും. അപ്പോൾ അവരെങ്ങനെ ഇത്രയും പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കും.
ഓക്കെ. അപ്പൊ സാർ, നിങ്ങൾ മൂന്നുപേരും എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റഡി മെത്തേഡ് എങ്ങനെയാണ് ഈ നൂറുമേനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ?
ആദ്യം വചനം എല്ലാം ഒരു ഓർഡറിൽ, ബൈബിൾ അനുസരിച്ച് ഓർഡറിൽ എഴുതിയുണ്ടാക്കി. ആ എഴുതിയുണ്ടാക്കിയത് വചനങ്ങൾ വീണ്ടും വായിച്ച് അത് വീണ്ടും മനഃപ്പാഠം പഠിക്കുന്നു. പിന്നെ അത് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വായിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഇനി മറന്നു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വായിക്കുക, വീണ്ടും പഠിക്കുക. അങ്ങനെ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചിട്ടാണ് അത് മനഃപ്പാഠമാക്കുന്നത്.
ഓക്കെ. അപ്പോൾ സാർ ഒരു മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ വചനം പഠിക്കാനുള്ള സമയം കണ്ടെത്തുന്നത്? ഇപ്പോൾ പലരും തിരക്കാണെന്നൊക്കെ പറഞ്ഞ് അത് മാറ്റി വെക്കാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ സാറ് സാറിൻ്റെ കുടുംബം എങ്ങനെയാണ് അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്?
വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് ഒരു മാറ്റിവെക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിന് സമയം കണ്ടെത്തും. വൈകുന്നേരം സമയങ്ങളിൽ അല്ലെങ്കിൽ സമയം കിട്ടുന്ന സമയങ്ങളിൽ വചനം പഠിക്കുകയും അതുപോലെ വീട്ടിലാണെങ്കിലും ഓഡിയോ ബൈബിൾ കേൾക്കും. യാത്രയിലായിരിക്കുമ്പോഴും കാറിലായിരിക്കുമ്പോഴും ബൈബിള് ഓഡിയോ ബൈബിള് കേട്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. വീട്ടിൽ രാത്രിയിലാണെങ്കിലും ഓഡിയോ ബൈബിള് ഇടാറുണ്ട്. അപ്പോൾ രാത്രി മുതൽ രാത്രി മുഴുവൻ ബൈബിള് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങുന്നത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് വചനം കേൾക്കുക, വചനം പഠിക്കുക, വചനം ഹൃദയസ്ഥമാക്കുക എന്നുള്ളത്.
സാർ, noorumeni മത്സരം തുടങ്ങിയ ശേഷം noorumeni നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ ഒരു മാറ്റം എന്തായിരിക്കും?
തീർച്ചയായിട്ടും വചനം പഠിക്കാൻ കൂടുതലൊരു തീക്ഷ്ണതയുണ്ടായി. പിന്നെ വിശ്വാസം വർദ്ധിച്ചു, വചനത്തോടുള്ള സ്നേഹം വർദ്ധിച്ചു, അത് അതുവഴി ഈശോയോടുള്ള സ്നേഹം കൂടി.
വേറൊരു എൻ്റെ ഇപ്പോൾ മനസ്സിലേക്ക് വന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, പേഷ്യൻസ് ഒക്കെ വരുമ്പം ഈ വചനം അവർക്ക് എങ്ങനെയാണ് സാർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇപ്പം നമ്മൾ തിരക്കുള്ള ഒരു ഒ പിയിൽ നമുക്ക് പേഷ്യൻസിനോട് കൂടുതൽ വചനം നമുക്ക് പറയാനൊന്നും സമയം കിട്ടാറില്ല. എങ്കിലും അവരോട് സ്നേഹത്തോടെ പെരുമാറുക, അവർക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യം ചെയ്തു കൊടുക്കുക എന്ന് എന്നാണ് എന്നുള്ള എനിക്ക് സന്തോഷം.
ഈ ഡോക്ടർ എന്ന ഒരു പദവിക്ക് ഈ വചനം എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്? അതായത് സൗഖ്യദായകൻ തന്നെയാണ്, അത് വചനം പോലെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എത്തുമ്പോൾ എല്ലാം സൗഖ്യമാവും. അപ്പം അതുപോലെ ഈ ഒരു മെഡിക്കൽ ഫീൽഡിനപ്പുറം ഈ വചനം എങ്ങനെയാണ് പേഷ്യൻസിന് ഒരു സൗഖ്യദായകമായത്?
തീർച്ചയായിട്ടും വചനം സൗഖ്യദായകമാണല്ലോ. അപ്പോൾ വചനം എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആ സൗഖ്യം കടന്നു വരും. ഞാൻ സർജറി ചെയ്യുമ്പോഴും ഒരു പേഷ്യനെ ഞാൻ ട്രീറ്റ് ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൽ വചനമുള്ളപ്പോൾ ഈ വചനം ഈശോ എന്നിലൂടെ ആ പേഷ്യനിലേക്ക് കടന്നു ചെല്ലും, അവർക്ക് സൗഖ്യം നൽകും. തീർച്ചയായിട്ടും.
മോളെ, ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു വചനഭാഗം ഏതെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ലൂക്ക പതിനൊന്ന് ഇരുപത്തെട്ട്. ദൈവവചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ദൈവവചനം പഠിക്കുന്നേക്കാൾ ഉപരി അത് പാലിക്കുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലും ഉപയോഗപ്രദമാകുന്നത്.
ഓക്കെ, സാറിനോട് ചോദിച്ചാൽ സാർ ഏത് വചനമാണ് പറയുന്നത്?
എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന രണ്ട് വചനങ്ങളാണ്. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ദൈവമാണെന്നൊരു പോയിൻ്റ് എനിക്ക് എനിക്ക് വളരെ എന്നെ അത് സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ വചനം കയ്യിലെടുക്കുമ്പോൾ, പഠിക്കുമ്പോൾ, അത് ധ്യാനിക്കുമ്പോൾ ഞാൻ ഈശോയാണ് ധ്യാനിക്കുന്നത്, ഞാൻ ഈശോയെ സ്വീകരിക്കുന്നത്, ഈശോയാണ് ഞാൻ കേൾക്കുന്നത്. അതുപോലെ മറ്റൊരു വചനം യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വചനം ഞാൻ ധ്യാനിക്കുമ്പോഴും കേൾക്കുമ്പോഴെല്ലാം അതെന്നെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു, അനുദിനം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ അന്തരംഗത്തെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അനുദിനം എനിക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ട ഈശോയോട് ചേർന്ന് ജീവിക്കാനും എന്നെ സഹായിക്കുന്നു.
ഓക്കെ, അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം വിശ്വാസം കൈമാറി വരുന്ന ഒരു വഴിയാണ് തലമുറകളിലൂടെ, അല്ലേ? അതിപ്പം ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നു. അപ്പം എത്രമാത്രം വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്നതിലൂടെ നമുക്കുണ്ടാവും തോന്നുന്നുണ്ട്? ഇപ്പം അമ്മയാണ്, കുഞ്ഞുനാൾ മുതലേ അമ്മ മകനെ പഠിപ്പിക്കുന്നതാണോ? എങ്ങനെയാണ് സാറിന് ഇത്രയും ഒരു ദൈവവിശ്വാസം അല്ലെങ്കിൽ ദൈവത്തോടും അല്ലെങ്കിൽ വചനങ്ങളോടും ഇത്രയധികം ഒരു ആത്മാർത്ഥ ഇഷ്ടം തോന്നാൻ എന്താണ് കാരണം?
തീർച്ചയായിട്ടും പേരൻസ് വചനത്തോട് കാണിക്കുന്ന ഒരു താല്പര്യം, അവരുടെ ആ വചനത്തോടുള്ള തീഷ്ണത, അത് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കും. അതുപോലെ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾ ഇൻ യൂട്രോ ആയിരുന്ന സമയത്ത് തന്നെ ഞാൻ വൈഫിനെ ഓഡിയോ ബൈബിൾ കേൾപ്പിക്കുമായിരുന്നു കുഞ്ഞ് അവൾ ഇൻ യൂട്രോ ആയിരുന്ന സമയത്ത്. അപ്പോൾ അത് അവൾ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ അവൾക്ക് വചനത്തോട് വളരെ താല്പര്യമുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഓക്കെ, അപ്പൊ അനിയത്തിനെയും അനിയന്മാരെയൊക്കെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്?
അപ്പം ഞാൻ വചനം പഠിക്കുമ്പോൾ അവരോടും പഠിക്കാൻ പറയും. അപ്പോൾ അവരും വചനം പഠിക്കും. അവർക്കെല്ലാവർക്കും വചനം പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തി നല്ല മാർക്ക് മേടിച്ചായിരുന്നു നൂറുമേനിയിൽ.
ഓക്കെ സാർ, നൂറുമേനിയുടെ ആദ്യ സീസണിലും രണ്ടിൽ കൂടുതൽ മക്കളുള്ള മത്സരാർത്ഥികളുണ്ടായിരുന്നു. അപ്പൊ സാർ ഒരു ഡോക്ടർ ആയതുകൊണ്ടാണോ കുട്ടികൾ കൂടുതൽ വേണമെന്നൊരു പ്രോത്സാഹനം, അതോ വചനാധിഷ്ഠിതമായ ജീവിതമാണോ അതിന് ഒരു ഇൻസ്പിറേഷൻ?
കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഭവനത്തിൽ കൂടുതൽ കുട്ടികളുണ്ടാകുക ഒരു നല്ല കാര്യം തന്നെയാണ്. ദൈവം തന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ സ്വീകരിച്ചു. അപ്പം കൂടുതൽ കുഞ്ഞുങ്ങളായിരിക്കും ഞങ്ങളപ്പോൾ അവരുമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു തീർച്ചയായിട്ടും.
ഓക്കെ. ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്പിറേഷനാണ് വചനം പഠിക്കാനും. ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇവർ വചനം പഠിക്കുന്നത് നമുക്കൊരു മാതൃക തന്നെയാണ്. നൂർമേനിയുടെ ഗ്രാൻഡ് ഫിനാലയിൽ ഇവർ ഒന്നാം സ്ഥാനത്തെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.